സൗദിയിൽ മീഡിയവൺ സംഘടിപ്പിക്കുന്ന മീഡിയവൺ മബ്റൂഖ് ഗൾഫ് ടോപ്പേഴ്സിന് ജിദ്ദയിൽ തുടക്കമായി. 10, 12 ക്ലാസുകളിലെ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിക്കുന്നത്. കുടുംബങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ജിദ്ദയിലെ മബ്റൂഖ് വേദിയിൽ നിന്ന് സാബിത് സലീം വിവരങ്ങൾ നൽകും.
മീഡിയ വൺ മബ്രൂക്ക് ജിദ്ദ എഡിഷന് ഇവിടെ തുടക്കമായിരിക്കുകയാണ്. 10, 12 ക്ലാസ്സിലെ വിദ്യാർത്ഥികളെയാണ് ഇവിടെ ആദരിക്കുന്നത്. നൂറോളം വിദ്യാർത്ഥികൾ ഇന്നിവിടെ ആദരവ് ഏറ്റുവാങ്ങാനായിട്ട് എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ എംബസി സ്കൂൾ ഉൾപ്പെടെ 6ഓളം സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ ഈ അവാർഡുകൾ ഇന്നിവിടെ വന്ന് വാങ്ങിക്കാൻ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രമുഖരായിട്ടുള്ള ഗസ്റ്റുകളൊക്കെ തന്നെ ഇവരെ ആദരിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ അക്കാദമിക മേഖലയിലെയും അതുപോലെ തന്നെ ആരോഗ്യ, അതുപോലെ തന്നെ മന്ത്രാലയ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവരെ ആദരിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. കമ്മ്യൂണിറ്റി നേതാക്കളും രക്ഷിതാക്കളും എല്ലാം ഇവിടെ ഈ പരിപാടി വീക്ഷിക്കുന്നുണ്ട്. വളരെ നേരത്തെ തന്നെ വിദ്യാർത്ഥികൾ അവരുടെ ഫാമിലി സഹിതമാണ് ഇവിടെ നമ്മുടെ ഈ വേദിയിലേക്ക് എത്തിയിരുന്നത്. ഇപ്പോൾ വളരെ നിറഞ്ഞ സദസ്സിൽ വിജയകരമായ ഈ പരിപാടി പുരോഗമിക്കുകയാണ്. നമുക്കൊപ്പം ഏതാനും വിദ്യാർത്ഥികൾ ഇവിടെ ചേരുകയാണ്, അവരുടെ സന്തോഷം നമ്മളോട് പങ്കുവെക്കാനായിട്ട്. എന്ത് തോന്നുന്നു ഇത്തരത്തിലൊരു വേദിയിൽ നിങ്ങൾക്ക് അവാർഡൊക്കെ കിട്ടുകയാണ്?
വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ നന്ദി പറയാനുള്ളത് പാരൻസിനോടും ടീച്ചേഴ്സിനോടുമാണ്. കാരണം അത്രയധികം അവർ നമ്മളെ ഈ ഒരു ജേണിയിൽ സഹായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മബ്രൂക്ക് പോലുള്ള അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. അപ്പം ഇപ്പോൾ നല്ല സന്തോഷം തോന്നുന്നു, അൽഹംദുലില്ലാ. പിന്നെ ദൈവത്തിനും കൊണ്ടും നന്ദി. Thank you so much.
എന്താണ് ഇത്തരത്തിൽ ഒരു സദസ്സിൽ കുട്ടികളെ ആദരിക്കുകയാണ്, എങ്ങനെ തോന്നുന്നു?
തീർച്ചയായിട്ടും ഇത് കുട്ടികൾക്ക് വലിയൊരു പ്രചോദനമല്ലേ. കഴിഞ്ഞ വർഷം എൻ്റെ വേറൊരു മകൾക്ക് കിട്ടിയിരുന്നു. 10ാം ക്ലാസ്സിൽ 90 എബോവ് മാർക്ക് കിട്ടിയതുകൊണ്ട് കിട്ടിയിരുന്നു. അവൾ അതുകൊണ്ട് തന്നെ വളരെ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോൾ നന്നായിട്ട് നേരത്തേക്കാൾ കൂടുതൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഈ മബ്രൂക്ക് അവാർഡ് കിട്ടണമെന്ന് ഇവൾക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയത് അൽഹംദുലില്ലാ. ഈ പറഞ്ഞതുപോലെ ദൈവത്തെ സ്തുതിക്കുന്നു. അതോടൊപ്പം തുടർന്നുള്ള പഠനങ്ങൾക്ക് എല്ലാ കുട്ടികൾക്കും ഇത് തീർച്ചയായിട്ടും പ്രചോദനമാവും. മീഡിയ വൺ മബ്രൂക്ക് പോലുള്ള ഒരു അവാർഡ് മിഡിൽ ഈസ്റ്റിൽ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
എന്താണ് പിന്നെ ഗൾഫിൽ ഇത്തരത്തിൽ അവസരങ്ങൾ കുറവാണല്ലോ, അപ്പൊ എന്ത് തോന്നുന്നു?
അതെ, വളരെ കുറവാണ് അവസരങ്ങൾ. കഴിഞ്ഞ വർഷം തൊട്ട് 10-ാം ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ് നല്ല മാർക്ക് മേടിച്ച് മകന് മെബ്രൂക്ക് മീഡിയ വണ്ണിൻ്റെ ഒരു അവാർഡ് കിട്ടണമെന്ന്. ഒരുപാട് സന്തോഷം. ശരിക്കും ഒരു പ്രോത്സാഹനമാണ് മക്കൾക്ക്, വളർന്നു വരുന്ന മക്കൾക്ക് നല്ലൊരു പ്രോത്സാഹനമാണ്. ഇത് കിട്ടുമ്പോൾ കൂടുതൽ കൂടുതൽ അവർ ഇനിയും കിട്ടണമെന്നൊരു തോന്നൽ വരികയും കൂടുതൽ പഠിക്കുകയും ചെയ്യും കുട്ടികൾ. ഒരുപാട് നന്ദി മീഡിയ വണ്ണിനോട്.
ഒരുപാട് നന്ദി മീഡിയ വണ്ണിനോട്. കേരളത്തിൻ്റെ ഒരു അവാർഡ് കേരളത്തിൽ നിന്ന് കിട്ടുന്നത് പോലെ തന്നെ മീഡിയ വൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇതിന് വേണ്ടിയിട്ട്. വളരെ നന്ദിയുണ്ട്.
വർഷങ്ങളായിട്ട് ഞാൻ ടോപ്പറായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു പ്രത്യേക ഫീലിംഗാണ്. കാരണം 10-ലെ ബോർഡിലെ സ്കൂളിലെ ടോപ്പറായെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരു പ്രോത്സാഹനം കിട്ടിയില്ല. പക്ഷേ മീഡിയ വണ്ണിന്റെ ഈ അവാർഡ് കിട്ടുമെന്ന് വിചാരിച്ചപ്പോൾ എനിക്കൊരു ഉത്സാഹം കിട്ടി.
ഇത്തരത്തിൽ വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് വിദ്യാർത്ഥികൾ ഈ ആദരം ഏറ്റുവാങ്ങുന്നത്. യാംബു, ദമാം, റിയാദിന് ശേഷമാണ് വിജയകരമായി ജിദ്ദയിലെ മബ്രൂക്ക് gulf ടോപ്പേഴ്സിന്റെ അവാർഡ് ദാന ചടങ്ങ് പുരോഗമിക്കുന്നത്.